ജനനേന്ദ്രിയത്തിൽ മെറ്റൽ ഞെട്ട് കുടുങ്ങിയ യുവാവിന്റെ ജീവൻ രക്ഷിച്ച അഗ്നിരക്ഷാ സേന. കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് അപകടം. 1.5 ഇഞ്ച് വ്യാസമുള്ള മെറ്റൽ നെട്ടാണ് കുടുങ്ങിയത്. മദ്യലഹരിയിലായിരുന്ന സമയത്ത് അജ്ഞാതരാണ് നെട്ട് ജനനേന്ദ്രിയത്തിൽ കയറ്റിയതെന്നാണ് മദ്യലഹരിയിലെ യുവാവിന്റെ മൊഴി. അരുൺ പാറയ്ക്കൽ കാസർഗോഡും ചേരുന്നു. അരുൺ, എന്താണ് സംഭവിച്ചത്?
ഇന്നലെ രാത്രിയാണ് 46-കാരനായ യുവാവ് ചികിത്സ തേടി കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുന്നത്. വാഷറിനും മറ്റും ഉപയോഗിക്കുന്ന 1.5 ഇഞ്ചോളം വ്യാസമുള്ള നെട്ടാണ് യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ കുടുങ്ങിയത്. ആശുപത്രിയിൽ നിന്ന് കാഞ്ഞങ്ങാട് അഗ്നിരക്ഷാ സേനയെ വിവരമറിയിക്കുകയായിരുന്നു. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ കട്ടർ ഉപയോഗിച്ച് 1.5 മണിക്കൂറോളം പരിശ്രമിച്ചാണിപ്പോൾ നെട്ട് മുറിച്ചു നീക്കിയത്. കട്ടർ കൊണ്ട് നെട്ട് മുറിച്ചു നീക്കുമ്പോൾ ചൂടാകുന്നതിനാൽ ക്ഷതമേൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളമൊഴിച്ച് തണുപ്പിച്ച് ഏറെ സമയമെടുത്താണ് ഈ നട്ടിന്റെ ഇരുഭാഗവും മുറിച്ചു നീക്കിയിരിക്കുന്നത്. നട്ട് കുടുങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞെന്നാണ് യുവാവ് പറഞ്ഞിരിക്കുന്നത്. മദ്യലഹരിയിൽ ബോധമില്ലാതിരുന്നപ്പോൾ അജ്ഞാതരാണ് നെട്ട് ജനനേന്ദ്രിയത്തിൽ കയറ്റിയതെന്നാണ് ഇയാൾ പറഞ്ഞത്. പക്ഷേ ഇത് വിശ്വസനീയമല്ല എന്ന് ഫയർഫോഴ്സ് അധികൃതരും ആശുപത്രി ജീവനക്കാരും പറയുന്നുണ്ട്. 2 ദിവസത്തോളം നെട്ട് ഊരിയെടുക്കാൻ ശ്രമിച്ചിട്ടും സാധിക്കാത്തതോടെയാണ് ആശുപത്രിയിൽ ഇയാൾ അഭയം തേടിയത്. സുഹൈൽ.
ശരി, അങ്ങേയറ്റം പാടുപെട്ടാണ് ഊരിയെടുത്തത്. എത്ര ലക്ക് കിട്ടാലും അവനവനെ അവനവൻ തന്നെ സൂക്ഷിക്കുക പറഞ്ഞ മൊഴി അനുസരിച്ചാണെങ്കിൽ വല്ലാത്ത സുഹൃത്തുക്കൾ തന്നെ.